പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം കലൂർ മെട്രോ സ്റ്റേഷന് സമീപമാണ്. എറണാകുളത്ത് താമസിക്കുന്ന എൻ്റെ മകൻ്റെയും മകൻ്റെ ഭാര്യയുടെയും ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് അടിമാലിയിൽ നിന്നും ഞാനും എൻ്റെ ഭാര്യയും ബൈക്കിൽ യാത്ര ചെയ്ത് ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും ഇതാ ഈ ഇടതുവശത്ത് കൂടി പോകുന്ന വഴിയിൽ കൂടി 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഞങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. മകൻ്റെയും മരുമകളുടെയും പിറന്നാൾ ദിവസങ്ങൾ ജൂലൈ 25, 29 എന്നീ ദിവസങ്ങളിലാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരുന്നു.
Ready, one, two, three, start. Happy birthday to you. Happy birthday to you.
Cut ചെയ്തോ, കട്ട് ചെയ്തോ, നടക്കില്ല, നടക്കില്ല. മൊത്തം.
ഞാൻ ആ വലയിൽ രക്ഷപ്പെടാൻ 2 ദിവസം എന്റെ മുടിയിലൊക്കെ സ്റ്റക്കായിരുന്നു.
വെറുതെ എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു.
നമ്മൾ ബാക്കോട്ട് പോകുന്നുണ്ട് കേട്ടോ.
എടുത്ത് കഴിക്ക്, കഴിക്കടാ കുഞ്ഞ, കഴിക്കെല്ലാവരും.
രണ്ടുപേരുടെയും പിറന്നാൾ അടുത്തടുത്ത ദിവസങ്ങളിലാണ് ആഘോഷിച്ചത്.
Oh. Happy birthday to you. Happy birthday to you. Happy birthday, dear Aditi. Happy birthday to you.
തുടർന്ന് എല്ലാവരും സെൽഫി എടുത്തു. മടക്കയാത്രയിൽ കോലഞ്ചേരിയിലുള്ള MRF കമ്പനിയിൽ നിന്നും എൻ്റെ വണ്ടിയുടെ ടയർ മാറി.
ടയർ ചേഞ്ചിങ്ങും ജീവനക്കാരുടെ ഹൃദ്യമായ ഇടപെടലും വളരെ ആകർഷകമായിരുന്നു. തുടർന്ന് ഞങ്ങൾ തൊടുപുഴ ഹോണ്ട കമ്പനിയിൽ നിന്നും എൻ്റെ മകൾക്കായി വാങ്ങിയ പുതിയ വണ്ടിയും ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾ അടിമാലിയിലേക്ക് തിരികെ യാത്ര തുടർന്നു.